ഹലോ ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് കുറേ കാലങ്ങൾക്ക് ശേഷം ഒരു കല്യാണ വ്ളോഗായിട്ടായിരുന്നു കേട്ടോ. എൻ്റെ ബ്രദറിൻ്റെ മാരേജ് ആയിരുന്നു. അപ്പോൾ ഇതാ രാവിലെയുള്ള കുറച്ച് ചടങ്ങുകളും കാര്യങ്ങളും അങ്ങനെ 3 ഡേയ്സ് ഫങ്ഷൻസ് എല്ലാം കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. ഇത് നിങ്ങൾക്ക് പാലക്കാട്ടിൽ എല്ലാവർക്കും അറിയായിരിക്കും. ചിലപ്പോൾ പാലക്കാടിൻ്റെ ചില ഭാഗങ്ങളിൽ ഇതുണ്ടാവില്ല. ഇതിപ്പോൾ രാവിലെ നമ്മൾ താലിയും പുടവയും എടുക്കുന്ന ഒരു ചടങ്ങാണ് കേട്ടോ. നമ്മൾ കല്യാണത്തിന് കെട്ടുന്നതിന് മുന്നേ ചിലർ രാവിലെ എടുക്കും. നമ്മൾക്കിപ്പോൾ പത്തനംതിട്ടയിൽ വെച്ചതായതുകൊണ്ട് നമ്മൾ തലേദിവസം രാവിലെ തന്നെ എടുത്തായിരുന്നു. അപ്പോൾ ആ ഒരു ചടങ്ങാണ്. ഇങ്ങനെ നമ്മൾ ശ്രീനാരായണ ഗുരുവിൻ്റെ ഫോട്ടോ ഒക്കെ വെച്ചിട്ട് പിന്നെ ഇതിപ്പോൾ മേമ ഇങ്ങനെ നെല്ലും കൊണ്ട് ഇങ്ങനെ വലം വെക്കുകയാണ്. അതിൻ്റേതായ കുറച്ച് ചടങ്ങുകളും കാര്യങ്ങളാണ് എന്താണ്. അപ്പോൾ ഇത് എല്ലാ സ്ഥലത്തും ഉണ്ടോയെന്ന് എനിക്ക് അറിയില്ല കേട്ടോ. എന്തായാലും അതിന് പാലക്കാട്ടത്തെ ഞങ്ങളുടെ ഏരിയയിലുള്ള ഞങ്ങളുടെ ആ ഒരു സ്ഥലത്തൊക്കെ ഉണ്ട്. ഞാനൊന്ന് വിവരിച്ച് തരാം. എന്താ ഞാൻ കഴിഞ്ഞൊരു വ്ളോഗിൽ നമ്മൾ എൻ്റെ വേറൊരു കസിൻ ബ്രദറിൻ്റെ ഇങ്ങനെ ഇട്ടപ്പോൾ അതിലെല്ലാവരും പറഞ്ഞിരുന്നു ഇതൊക്കെ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നു പറഞ്ഞാൽ നമുക്കും അറിയത്തില്ലേ എന്നുള്ളത്. അപ്പോൾ എന്തായാലും ഞാൻ വിചാരിച്ചു ഈ ഒരു വ്ളോഗിൽ ഞാൻ കറക്റ്റായിട്ട് എനിക്ക് അറിയുന്ന രീതിയിൽ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. അപ്പോൾ എന്തായാലും ഒരു പറ വെച്ചിട്ട് അതിൻ്റെ നടുവിൽ ഇങ്ങനെ തെങ്ങിൻ്റെ ഇത് വെച്ചിട്ട് അതിലിങ്ങനെ അരിയല്ല നെല്ലിടുന്നുണ്ട്. എന്താണ് നെല്ലൊക്കെ ഇട്ടു. എന്നിട്ട് അതിൽ എന്താണ് ആക്കൊന്ന് സെറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം ഇനിയിപ്പോൾ സനു വന്നിരിക്കും. എന്നിട്ട് പിന്നെ ബാക്കി ചടങ്ങുകളൊക്കെ അങ്ങനെ സ്റ്റാർട്ട് ചെയ്യും കേട്ടോ. അപ്പോൾ എന്തായാലും ഈ വീഡിയോസ് കാര്യങ്ങളെല്ലാം എടുക്കുന്നത് അമ്മുവും ലച്ചുവും വിമലേട്ടനൊക്കെ കൂടിയിട്ട് തന്നെയായിരുന്നു. ഇപ്പം ഞാൻ ഇടുന്ന 3 ദിവസത്തെ വീഡിയോസും അങ്ങനെയൊക്കെ എടുത്തായിരുന്നു കേട്ടോ. കാരണം എനിക്ക് പ്രോപ്പറായിട്ട് അങ്ങനെ വീഡിയോ എടുക്കേണ്ട ഒരു ടൈമും കിട്ടിയില്ല. അപ്പോൾ എന്തായാലും ഞാൻ വിചാരിച്ചു 3 ദിവസം കൂടി വെച്ചിട്ട് ഞാനൊന്ന് ഒരു വീഡിയോ ആക്കി ഇടാന്നുള്ളത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ ശേഷം ഇങ്ങനെ നമുക്ക് താലി ഉണ്ടാക്കുകയാണ്. അതുപോലെ ആ ഒരു ത്രെഡ് യൂസ് ചെയ്തിട്ട് ഇതുപോലെ ഇങ്ങനെ എന്താണ് ഇങ്ങനെ പിരിച്ച് പിരിച്ച് കൊണ്ടുവരികയാണ് കേട്ടോ. മടഞ്ഞിട്ടല്ല, ഇങ്ങനെ കൈ കൊണ്ട് പിരിച്ച് കൊണ്ടുവരികയാണ്. ഒരു അത്യാവശ്യം ഒരു ലെങ്ത്തിൽ രണ്ട് സൈഡിൽ ആൾക്കാർ നിന്നിട്ട് ഇങ്ങനെ പിരിച്ച് കൊണ്ടുവരികയാണ്. അതാണ് ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനിതാ ലച്ചുവും എന്താണ് അമ്മയൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ട്, ഇവ നിൽക്കുന്നുണ്ട്. ഇന്ന് മോർണിംഗ് ഒരു 10 o'clock 9:30 ആ ഒരു സമയത്തുള്ള ഒരു ഫങ്ഷനായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ എന്നിട്ട് അത് കഴിഞ്ഞതിന് ശേഷം അതിൽ മഞ്ഞൾ തേച്ച് കൊടുക്കുകയാണ്. കറക്റ്റ് അങ്ങനെ രണ്ട് സൈഡ് ആൾക്കാർ പിടിച്ചിട്ട് അതിന് നമ്മൾ ഇങ്ങനെ ഫുൾ മഞ്ഞൾ തേച്ച് കൊടുക്കും. നമ്മൾ താലി കെട്ടുമ്പോൾ മഞ്ഞ ചരടിലാണല്ലോ താലി ഇട്ട് കെട്ടാറുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഇത് നമ്മൾ ആ മോർണിംഗ് ആ ഒരു സമയത്ത് തന്നെയാണ് നമ്മൾ ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും കംപ്ലീറ്റ്ലി ഇനി അതിൽ മഞ്ഞൾ തേച്ച് കൊടുക്കും. അത് പെട്ടെന്ന് തന്നെ ഡ്രൈ ആയിക്കോളും. അപ്പോൾ അത് തേച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ബാക്കി എന്താ ചെയ്യണമെന്ന് കാണാം. എന്തായാലും അത് തേക്കട്ടെ. എന്താണ് പിന്നെ നമ്മൾ ഈ വീഡിയോ നിങ്ങൾക്ക് എന്താണ് പാലക്കാട്ടത്തൊരു പ്രോപ്പർ ഒരു കല്യാണമായിരിക്കും കേട്ടോ. എനിക്ക് തോന്നിയതുണ്ട് ഈ പാലക്കാട് മാത്രമല്ല, ഓരോ സ്ഥലത്തും പാലക്കാട് തന്നെ പല സ്ഥലത്തും പല രീതിയിലാണ് കല്യാണങ്ങളുടെ ആചാരങ്ങളും കാര്യങ്ങളും. പിന്നെ ഞങ്ങൾ പോയത് കല്യാണം പത്തനംതിട്ടയിലായിരുന്നു. അവിടെ വേറൊരു ആചാരങ്ങളായിരുന്നു. അങ്ങനെ ഓരോ സ്ഥലത്തും ഓരോ രീതിയിലായിരുന്നു. അപ്പോൾ എന്തായാലും ഞങ്ങളിപ്പോൾ ചെയ്തത് എല്ലാവരും കൂടി വെച്ചിട്ടൊന്ന് പ്രാർത്ഥിച്ച് പൂവൊക്കെ ഇട്ട് പ്രാർത്ഥിച്ചതിന് ശേഷം ഇനിയിപ്പോൾ ദാ സനു എന്താണ് താലി ഉണ്ടല്ലോ, താലി ആ ഒരു ചരടിൽ കോർക്കുകയാണ് കേട്ടോ. പ്രോപ്പറായിട്ട് അവിടെ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. എന്തായാലും ഇനി കറക്റ്റായിട്ട് താലി അതിലിങ്ങനെ അവനാണ് കോർക്കുന്നത്.
ഇങ്ങനെ താലിയിൽ കോർക്കും. അതോടൊപ്പം തന്നെ നമുക്ക് അതായത് പെൺകുട്ടി ആര്യ എന്നാണ് പേര്. അപ്പോൾ ആര്യ ഇടേണ്ട സാരി കാര്യങ്ങളെല്ലാം അവിടെ വെച്ചിട്ടുണ്ട്. അതൊക്കെ നമ്മൾ പൂജിച്ചെടുത്തിട്ടാണ്. അതായത് സാരിയും മാലയും നമ്മൾ ഗോൾഡിൻ്റെ ചെയിൻ ഇടുമല്ലോ അതും പിന്നെ നമ്മൾ താലി ഇതെല്ലാം കൂടെ എന്താണ് വെച്ചിട്ടാണ് എന്താണ് നമ്മൾ ഈ ഒരു ചടങ്ങ് ചെയ്യാറുള്ളത് കേട്ടോ. അപ്പോൾ അവൻ താലി കോർത്തതിന് ശേഷം പിന്നെ അതവർ മേലെ വെച്ച് കെട്ടും. കെട്ടിക്കഴിഞ്ഞിട്ട് ഇതൊക്കെയാണ് അവിടെ വെച്ചിരിക്കുന്ന പൂജയ്ക്ക് വേണ്ടി വെച്ചിരിക്കുന്ന ഐറ്റംസൊക്കെ. വിളക്ക്, പിന്നെ കൽക്കണ്ടം, മുന്തിരി, അങ്ങനെയൊക്കെയുള്ള കുറച്ച് ഐറ്റംസൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അവൻ കോർത്ത് കഴിഞ്ഞ ശേഷം അവിടെ വെച്ചു. ഇനിയാണ് എൻ്റെ എൻട്രി കേട്ടോ. നമുക്കിവിടെ പെങ്ങന്മാർക്ക് ഭയങ്കര ഒരു പ്രത്യേക സ്ഥാനമുണ്ട് കേട്ടോ. ഈ കല്യാണങ്ങൾക്ക് ബ്രദേഴ്സിൻ്റെയൊക്കെ മാരേജിന് കുറച്ചധികം ഷൈൻ ചെയ്യാൻ പറ്റുന്ന ഒരു ദിവസമാണ്. താലിയും പുടവയും എടുക്കുന്നത് തൊട്ടിട്ട് ഞങ്ങൾക്ക് കുറേ കാര്യങ്ങളുണ്ട്. അതായത് പെങ്ങന്മാരാണ് ഞങ്ങളുടെ ഈ സൈഡിൽ താലിയും പുടവയും കൊടുക്കും. താലി കൊടുക്കും, അങ്ങനെ ഒരു ചടങ്ങ്, താലിയും പുടവയും എന്നാണ് പറയുക. അപ്പോൾ താലി കൊടുക്കും, അങ്ങനെ എനിക്ക് ഇങ്ങോട്ട് റിട്ടേൺ ഗിഫ്റ്റും തരും, അങ്ങനെയൊക്കെ. അപ്പോൾ എന്തായാലും എന്താ ഇതിപ്പോൾ സനു അത് എൻ്റെ കയ്യിൽ തന്നു. എന്നിട്ട് ഞാനത് അങ്ങനെ ആ ഒരു നമ്മളിങ്ങനെ ചടങ്ങിനൊക്കെ വെച്ചിട്ടുണ്ട്, അതിൻ്റെ ചുറ്റും ഞാനൊരു 3 തവണ അങ്ങനെ വലം വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അവിടെ നിന്ന് എല്ലാവരും പറഞ്ഞിട്ട് ഇങ്ങനെ വലം വെക്കുക, അങ്ങനെ ഇങ്ങനെയൊക്കെ ഓരോ ഇൻസ്ട്രക്ഷൻസ് ഒക്കെ ഇങ്ങനെ തന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ 3 തവണ വലം വെച്ചതിന് ശേഷം ഞാൻ അഗെയിൻ വന്നിട്ട് അത് അവൻ്റെ കയ്യിൽ കൊടുക്കും കേട്ടോ. ശരിക്കും എന്താ പറയുക, ഒരു ഇത്രയും പേരുടെ ഒരു പെങ്ങളായതുകൊണ്ട് കുറച്ച് ഷൈൻ ചെയ്യാൻ പറ്റുന്നൊരു അവസരമായിരുന്നു അത്. എന്തായാലും സൂപ്പറാണ്. നമുക്കിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കും. ഓക്കെ, ആ ഒരു ഡേ വന്നാൽ നമുക്ക് കുറച്ച് നമ്മളൊരു മെയിനായി നിൽക്കാമല്ലോ, അതൊരു വലിയ ഹാപ്പിനെസ്സും പ്രൗഡും ഒക്കെ ആണല്ലോ. എന്തായാലും എന്നിട്ട് ഞാൻ എന്താ അങ്ങനെ അവൻ്റെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്. ഇനി അത് അവിടെ വെച്ചു. എന്നിട്ട് എനിക്കുള്ള ഒരു കോയിനും തന്നു കേട്ടോ. അതും ഹാപ്പിയായി. എന്തായാലും ഞാൻ അങ്ങനെ ആ കോയിനൊക്കെ വാങ്ങിച്ചിട്ട് പിന്നെ ഇതാണ് പ്രോപ്പറായിട്ട് വരുന്നൊരു ചടങ്ങ് കേട്ടോ. ഇതാണ് ഇവിടെ നമ്മൾ താലിയും പുടവയും എടുക്കുക എന്ന് പറഞ്ഞിട്ട് നമ്മൾ മോർണിംഗ് ചെയ്യുന്നൊരു ചടങ്ങാണ് കേട്ടോ. ഓൾമോസ്റ്റ് നമ്മുടെ ഏരിയയിൽ എല്ലാവരും ചെയ്യാറുണ്ട്, അങ്ങനെ പാലക്കാട് ചെയ്യാറുണ്ട്, ചില ഏരിയസിൽ ഉണ്ടായില്ലായിരിക്കും. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് എല്ലാ അങ്ങനെ കാല് പിടിക്കുക അങ്ങനെയുള്ള ചടങ്ങ് അച്ഛമ്മയാണ് കേട്ടോ. അങ്ങനെ കാലൊക്കെ പിടിച്ചു. പിന്നെ എല്ലാവരുമായിട്ട് ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുത്തിട്ട് പിന്നെ നമ്മൾ ഫുഡ് കഴിച്ചിട്ട് ഇന്നത്തെ ഒരു ദിവസം അങ്ങനെ എൻഡ് ചെയ്യിപ്പിക്കുകയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ദൂരെ ആയതുകൊണ്ടാണ് കേട്ടോ ഇന്നൊരു ദിവസം താലിയും പുടവയും എടുക്കാൻ വെച്ചാൽ, അല്ലെങ്കിൽ നമ്മൾ കല്യാണത്തിൻ്റെ ഏറ്റവും രാവിലെയാണ് അത് വെക്കാറുള്ളത്. അപ്പോൾ ഇന്നിപ്പോൾ നമുക്ക് ദൂരെ ആയതുകൊണ്ട് നമ്മളിതൊരു ഫ്രൈഡേ ആണ് ഇപ്പോൾ ഈ ഒരു പ്രോഗ്രാം നടക്കുന്നത്. എന്നിട്ട് നമ്മളിത് സദ്യയൊക്കെ കഴിച്ചിട്ട് നമ്മളങ്ങനെ ഇന്നത്തെ ഒരു ഡേ എൻഡ് ചെയ്യിപ്പിക്കണം. അപ്പോൾ നമുക്ക് ഇനി നെക്സ്റ്റ് ഡേ കാണാം. ഇന്നാണ് ആ കല്യാണം, ഏപ്രിൽ 12-ാം തീയതി. അങ്ങനെ നമ്മുടെ കല്യാണ ദിവസം എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ രാവിലെ തന്നെ ഇറങ്ങിയിട്ട് പത്തനംതിട്ടയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ ആര്യയുടെ ബ്രദറും പിന്നെ കസിൻസ് എല്ലാവരും കൂടിയിട്ട് അങ്ങനെ സനുവിനെ ഇൻവൈറ്റ് ചെയ്യാണ്. ആദ്യം കാലൊക്കെ കഴുകി ചന്ദനം ഇട്ട് കൊടുത്ത് പിന്നെ മാലയും ബൊക്കെയൊക്കെ ഇട്ട് കൊടുത്തിട്ട് അങ്ങനെ ഒരു സ്പെഷ്യൽ വരവേൽപ്പായിരുന്നു കേട്ടോ. എന്തായാലും ഞാൻ പറഞ്ഞില്ലേ 3 മണിക്ക് ഇറങ്ങിയിട്ട് നമ്മളെത്തിയത് കാറിലായതുകൊണ്ട് എത്തിയത് 9 മണിക്കാണ്. പക്ഷേ ബസ്സിൽ വരുന്നവർ 12 മണിയായിരുന്നു കേട്ടോ. ഞങ്ങൾ ഒരുമിച്ച് ഇറങ്ങിയത്. പക്ഷേ ബസ്സിൽ നമുക്ക് പ്രോപ്പറായിട്ട് ബ്ലോക്ക് കാര്യങ്ങളാകുമ്പോൾ ഇങ്ങനെ ഇടയിലൊന്നും എടുത്തു വരാത്ത പറ്റാത്തതുകൊണ്ട് അത്യാവശ്യം നല്ല ലേറ്റായിരുന്നു. അപ്പോൾ ഇങ്ങനെ ദൂരേക്ക് കല്യാണത്തിനൊക്കെ പോകുന്നവർ കുറച്ചും കൂടി അതിനനുസരിച്ച് പ്ലാൻ ചെയ്യുക. കാരണം ഇത്രയും നേരത്തെ ഇറങ്ങിയിട്ട് തന്നെ അത്രയും ഡിലേ വന്നിരുന്നു. കാറും ബസ്സും തമ്മിൽ അത്രയും ഡിലേ വന്നിരുന്നു സമയത്തിന്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് ഹറിബറി ആവേണ്ടി വന്നു. ലാസ്റ്റ് മൊമെൻറ്റിൽ കുറച്ച് ടെൻഷൻ അടിക്കേണ്ടി വന്നു. കാരണം ബസ്സിലായിരുന്നു കൂടുതൽ പേരും മാലയൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ഇനി ഇങ്ങനെ ഈ വീഡിയോ കാണുന്ന ഇങ്ങനെ കല്യാണം ദൂരേക്കുള്ളവർ അതിനനുസരിച്ചിട്ടൊക്കെ ഒന്ന് പ്ലാൻ ചെയ്യുക. കാരണം കുറേ ആ ഒരു ഏരിയയിലൊക്കെ കുറേ സ്ഥലത്ത് റോഡ് പണിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും എന്താ നമ്മളൊക്കെ വന്ന് എല്ലാവരും ഇൻവൈറ്റ് ഒക്കെ ചെയ്ത് നമ്മൾ ഇവിടെ മണ്ഡപത്തിൽ കയറിയിട്ടുണ്ട്. ഇനി എഗെയിൻ എൻ്റെ ഒരു റോളായിരുന്നു. ഞാൻ സാരിയൊക്കെ കൊണ്ടുവന്ന് പൂജാരിയുടെ അടുത്ത് കൊടുത്ത് അവരത് പൂജിച്ച് തന്നിട്ടുണ്ട്. ഇനി ഈ സാരിയും കൊണ്ട് നമ്മൾ പോയിട്ട് ആര് ഈ സാരി ഉടുത്തിട്ടാണ് കേട്ടോ നമ്മൾ താലി കെട്ടാൻ വരിക. അപ്പോൾ ഞാനും മഞ്ജുനിയും അമ്മുവും ലച്ചുവും അമ്മയും ഞങ്ങളെല്ലാവരും കൂടെ ഞങ്ങളൊക്കെ ആയിരുന്നു കാറിലുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ആദ്യം എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി നമുക്ക് ആര്യ ആ ഒരു നമ്മൾ കൊണ്ടുവന്ന സാരിയൊക്കെ ഉടുത്തിട്ട് റെഡി ആയിട്ട് വരും. അതിന് ശേഷം നമുക്കിതൊക്കെ നമ്മുടെ കല്യാണം കാണാം.
ഗോപു എടുക്കാൻ പറ്റില്ല. ഗോപു എടുക്കില്ലേ? ഗോപു ഗോപു.
എന്തായാലും താലികെട്ടിലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇത്ര നേരം ഞാൻ വോയിസ് ഓവർ എന്താ പറയുക ചെയ്യാതിരുന്നത്, ആ ഒരു താലികെട്ടിനൊക്കെ ആ നാദസ്വരം തന്നെയാണ് ഏറ്റവും എന്താ സ്യൂട്ടായിട്ടുള്ള ഒരു വോയിസ് എന്ന് പറയുന്നത്, ആ ഒരു സൗണ്ട്. എന്തായാലും അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമുക്ക് നേരെ ഫുഡ് കഴിക്കാൻ പോകാം. അപ്പോൾ സദ്യയും പത്തനംതിട്ടയിൽ ടോട്ടലി ഡിഫറെൻ്റ് ആയിരുന്നു കേട്ടോ. പാലക്കാടുള്ള പോലെയുള്ള സദ്യ ആയിരുന്നില്ല, ഡിഫറെൻറ്റ് ടേസ്റ്റ് ആയിരുന്നു, ഡിഫറെൻറ്റ് ഐറ്റംസ് ആയിരുന്നു. പക്ഷെ നല്ല രസമായിരുന്നു. എന്താണ് മറ്റേ ഒബ്ബട്ടു എന്നൊരു സാധനമില്ല, അതിന് വേറെ എന്തൊക്കെ പേര് പറയും, അതിൽ പായസമൊക്കെ ഒഴിച്ച് കഴിക്കുക, അതൊക്കെ എനിക്കിഷ്ടമായിരുന്നു, അതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ചോറ്, പരിപ്പ് കറി, സാമ്പാർ. ഇത് പരിപ്പ് കറി ഉണ്ട് കേട്ടോ, എനിക്കത് ഭയങ്കര ഇഷ്ടമായി, ഇവയ്ക്കും ഇഷ്ടമായി. ഇവ അത് കൂട്ടിയിട്ട് കുറച്ച് ചോറൊക്കെ കഴിച്ചു. എന്തായാലും അതിന് ശേഷം സാമ്പാറുണ്ടായിരുന്നു, മോരുണ്ടായിരുന്നു, പിന്നെ പായസം. ഈ ഞാൻ പറഞ്ഞില്ലേ എന്താ ഒബ്ബട്ടു, അതിന് ഇവിടെ വേറെ എന്തോ പേരാട്ടോ പറയുന്നത്. നമ്മളിങ്ങനെ പായസമൊക്കെ ഒഴിച്ച് കഴിക്കും, അങ്ങനത്തെയൊക്കെ ഐറ്റംസ് ഉണ്ടായിരുന്നു. ഇതൊന്നും പാലക്കാട് ഇല്ലായിരുന്നു കേട്ടോ. എന്തായാലും അതിനൊക്കെ ശേഷം എന്താ ഇവ നല്ല ഡാൻസിലായിരുന്നു. ഇവിടെയും ലച്ചുവിൻ്റെയും അമ്മൂൻ്റെയും ഡ്രസ്സ് ഞാൻ കസ്റ്റമൈസ് ചെയ്തെടുത്തായിരുന്നു കേട്ടോ. എൻ്റെ സൺവീസ് ബുട്ടിക് തന്നെയായിരുന്നു കേട്ടോ ഇതൊക്കെ ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലത്തെ ഡ്രസ്സ് കസ്റ്റമൈസ് ചെയ്യണമെങ്കിൽ ഒന്ന് ജസ്റ്റ് കോൺടാക്ട് ചെയ്താൽ മതി, ഇൻസ്റ്റാഗ്രാം വഴിയൊക്കെ, SN Mallu വ്ളോഗ്സിൻ്റെ ഇൻസ്റ്റാഗ്രാമിലൂടെ, അല്ലെങ്കിൽ ബുട്ടീക്കിൻ്റെ സൺവീസ് ബുട്ടീക്ക് എന്നാണ് പേര്. ഞാൻ അതിനനുസരിച്ച് നിങ്ങളുടെ ബജറ്റിനനുസരിച്ച് കളർ ഏതാ വേണ്ടതൊക്കെ നോക്കിയിട്ട് നമുക്ക് സെറ്റാക്കി എടുക്കാം. എന്തായാലും നമ്മൾ കുറച്ച് നേരമൊക്കെ അങ്ങനെ അവിടെ ടൈം സ്പെൻഡ് ചെയ്തു. കാരണം എല്ലാവരും ഫുഡൊക്കെ കഴിക്കേണ്ട ഒരു ടൈം ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് പക്ഷെ നമ്മൾ അത്രയും ലിമിറ്റഡ് കുറച്ച് ഫാസ്റ്റ് ആയിരുന്നു കാരണം നമുക്കതൊക്കെ കഴിഞ്ഞിട്ട് എഗെയിൻ നമുക്ക് ഇങ്ങോട്ട് എത്തണമല്ലോ. അപ്പം എഗെയിൻ പോകുമ്പോൾ ഒരുപാട് ടൈം എടുത്തു. അതുകൊണ്ട് തന്നെ വരുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കാറ് പെട്ടെന്ന് എത്തുന്നുണ്ട്, പക്ഷെ ബസ് ഭയങ്കര ടൈം എടുത്തിട്ടായത്. നമുക്കപ്പോൾ കുറച്ചധികം കുറച്ചും കൂടി സ്പീഡാക്കിയാൽ എത്രയും പെട്ടെന്ന് ഇറങ്ങാം എന്നൊരു രീതിയിൽ എല്ലാവരും കൂടി കഴിക്കുകയൊക്കെ ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ കഴിച്ചതിന് ശേഷം എന്താ ഇതുപോലെ സ്റ്റേജിലിരുന്നിട്ട് കുറച്ച് നേരം ടൈമൊക്കെ അങ്ങനെ അവിടെ കുറച്ച് നേരം ഇരുന്നു, ടൈം സ്പെൻഡ് ചെയ്തു. അപ്പോൾ എന്തായാലും ആ ഒരു അറ്റ്മോസ്ഫിയറിലൊക്കെ ഇവയ്ക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി, അവൾ ഭയങ്കര ഡാൻസും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ എന്തായാലും എല്ലാ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ എഗെയിൻ പാലക്കാട്ടേക്ക് തിരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് റിസപ്ഷൻ ഡേ കാണാം കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ റിസപ്ഷൻ ഡേ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത് ഞങ്ങളുടെ പാലക്കാട് കോങ്ങാട് യശോദ കല്യാണ മണ്ഡപത്തിൽ തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് രാവിലെ ഒരു 10, 10:30 ആകുമ്പോഴേക്കും നമ്മൾ റെഡി ആയിട്ടൊക്കെ എത്തി. കുറച്ച് കാം ആൻഡ് കൂളായിരുന്നു, കാരണം ട്രാവലിംഗ് ഒന്നും ഉണ്ടായിരുന്നല്ലോ, ജസ്റ്റ് ഒരു 5 മിനിറ്റ്സേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് ആരും എത്തിയിട്ടില്ല, എത്തി തുടങ്ങുന്നേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അതാണല്ലോ മെയിൻ, നമുക്ക് കുറച്ച് ഫോട്ടോസൊക്കെ ഒന്ന് എടുക്കുമല്ലോ. അപ്പോൾ എന്തായാലും അതൊക്കെ കഴിഞ്ഞത് അഖില, ലച്ചു, ഞങ്ങളെല്ലാവരും, ഐഷു, ശ്രീകുട്ടൻ, ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് സംസാരിച്ചൊക്കെ ഇരിക്കുകയായിരുന്നു. കാരണം ഇപ്പം ഇങ്ങനെ ആൾക്കാർ വന്ന് തുടങ്ങുന്നേ ഉണ്ടായിരുന്നു. നമ്മുടെ റിസപ്ഷൻ എന്ന് പറഞ്ഞാൽ മോർണിംഗ് ആട്ടോ വെച്ചേക്കുന്നത്. പിറ്റേ ദിവസം വിഷു ആയിരുന്നല്ലോ. അതുകൊണ്ട് ഇത് ഞങ്ങളുടെ തറയിൽ ഹൗസ് ഫാമിലി കംപ്ലീറ്റ് ഉണ്ട്. കംപ്ലീറ്റ് അല്ല, കുറേ പേരൊക്കെ ഉണ്ട്, ആൾമോസ്റ്റ് കുറേ പേരുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു ഫാമിലി പിക്ക് എല്ലാവരുടെയും മാരേജ് നമ്മളങ്ങനെ എടുക്കുന്നതാണ്. ഇതാണ് എൻ്റെ അച്ഛമ്മ. അപ്പോൾ അച്ഛമ്മൻ്റെ കൂടെയൊക്കെ ജസ്റ്റ് ഒന്ന് വീഡിയോ ഒക്കെ എടുത്ത് നമ്മളിനി ഇടയ്ക്ക് ഫോട്ടോസ് എടുക്കാൻ നമ്മുടെ കസിൻസ് കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ ഫോട്ടോസ് എടുക്കാൻ കയറും. പിന്നെ ഇങ്ങനെ നമ്മളവിടെ ഇങ്ങനെ കറങ്ങി നടക്കുക തന്നെയായിരുന്നു. അതിൻ്റെ ഇടയിൽ ഇതാ അവർ രണ്ടുപേരും കൂടിയിട്ട് കുറച്ച് ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. ഇവിടെ ഫോട്ടോഗ്രാഫി എല്ലാം ചെയ്തിരിക്കുന്നത് ബാക്ക്വേർഡ്സ് വെഡ്ഡിംഗ് എന്നൊരു ടീമാണ് കേട്ടോ. അപ്പോൾ അവർ ഇൻസ്റ്റൻ്റ് ID ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങൾക്ക് വേണമെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളിതാ കുറച്ച് വീഡിയോസും ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് നമുക്കിവിടെ വലിയ പണി ഉണ്ടായിരുന്നില്ല, എന്നാൽ പണി ഉണ്ടായിരുന്നു അങ്ങനത്തെ ഒരു ഇതായിരുന്നു. കാരണം എല്ലാവരും വരുമ്പോൾ welcome ചെയ്യുക, അവരിൽ നിന്ന് ഫോട്ടോസ് എടുപ്പിക്കുക, കഴിക്കാൻ വേണ്ടി എല്ലാവരുമായിട്ട് സംസാരിക്കുക, അതൊക്കെയായിരുന്നു പണി. കുറച്ച് ആക്റ്റീവായി നിൽക്കുക. എന്തായാലും ലച്ചും ഇവയൊക്കെ ഫുൾ ബിസി ആയിരുന്നു അവർ. നമ്മൾ കുറേ കാലത്തിന് ശേഷമായിരിക്കുമല്ലോ നമ്മുടെ കസിൻസിനെയൊക്കെ ഇങ്ങനൊരു മാരേജ് കാര്യങ്ങളൊക്കെ വരുമ്പോഴാണല്ലോ മീറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളും തിരക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഈ ഒരു പരിപാടിയിൽ. കാരണം നമ്മൾ ലാസ്റ്റ് ഒരു 1 ഇയർ 2 ഇയറൊക്കെ ആയിട്ടുണ്ടാവും നമ്മുടെ ഫാമിലിയിൽ ഇങ്ങനെ ഒരു കല്യാണം കഴിഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത്രയും കാലത്തിന് ശേഷം എല്ലാവരെയും കാണുമ്പോൾ ആ ഒരു എന്താ പറയുക ഹാപ്പിനെസ് ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഞങ്ങളിതാ ഇടയിൽ ഗ്യാപ്പ് കിട്ടുമ്പോൾ കുറച്ച് ഫോട്ടോസ് എടുക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ ആയിട്ട് നല്ലൊരു ഈവനിങ് അല്ല, ഉച്ചയായിരുന്നു കേട്ടോ. ഇത് ഒരു 10:30 11 മണിക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട് 2:30 3 മണി വരെ നമ്മുടെ പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ കുറച്ച് ഫോട്ടോസ് എടുക്കുന്നുണ്ട്. അപ്പോൾ ആൾക്കാരിങ്ങനെ വരും, അവർ കുറച്ച് ഫോട്ടോസ് എടുക്കും, കുറച്ച് നേരം ഇരിക്കും, കഴിക്കും, പോകും. ആ ഒരു രീതിയിലായിരുന്നു കേട്ടോ കംപ്ലീറ്റ്ലി നമ്മുടെ പരിപാടി പോയിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഞങ്ങളും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് സ്റ്റേജിൽ കയറി ഫോട്ടോസ് എടുക്കുന്നായിരുന്നു കേട്ടോ. കാരണം ആരെങ്കിലുമൊക്കെ കസിൻസ് വരുമ്പോൾ അവർക്കൊരു കമ്പനി കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മളും കയറുമല്ലോ. അങ്ങനെ കുറേ തവണയൊക്കെ കയറിയപ്പോൾ പിന്നെ എനിക്ക് മതിയായി, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കയറുന്നത് കൊണ്ട് പിന്നെ വേറെ ആരെങ്കിലുമൊക്കെ വിടും, അങ്ങനെയൊക്കെ ആയിരുന്നു. എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഇനിയിപ്പോൾ അടുത്ത് ഇങ്ങനെ ഒരു കല്യാണത്തിന് വേണ്ടിയിട്ട് ശരിക്കും പറഞ്ഞാൽ വെയിറ്റ് ചെയ്യണം. നമുക്കിപ്പോൾ ഡേറ്റൊക്കെ ഇങ്ങനെ കല്യാണത്തിൻ്റെ ഇപ്പോൾ എൻഗേജ്മെൻറ്റ് അല്ലെങ്കിൽ നമ്മൾ ഡേറ്റ് ഒന്ന് ഫിക്സ് ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഭയങ്കര എക്സൈറ്റ്മെൻറ്റാണ് ആ ഒരു ഡേറ്റ് എത്താൻ വേണ്ടിയിട്ട്, ഓരോ ഡേക്കുള്ള ഇതൊക്കെ പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട്. അച്ഛനും അച്ഛമ്മയും വേണ്ടിയിട്ട് ജസ്റ്റ് ചെയറിലിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ എന്താണ് ഞാൻ എന്താ പറഞ്ഞു വന്നത്, അതെ നമുക്ക് എങ്ങനെ ഒരു എക്സൈറ്റ്മെൻറ്റാണ് നമ്മൾ ആ ഒരു മോർണിംഗത്തെ ഡ്രസ്സിൻ്റെ കാര്യങ്ങൾ തീരുമാനിക്കണോ, റിസപ്ഷൻ എന്താ വേണ്ടത്. ഇത് ഇപ്പോൾ റിസപ്ഷൻ ഇട്ടിരിക്കുന്ന ഈ ഒരു ഷഹാറയിലെ അമ്മുവും ലച്ചും ഇതും ഞാൻ കസ്റ്റമൈസ് ചെയ്തെടുത്താണ്. നിങ്ങൾക്ക് ഈ ഡ്രസ്സ് വേണമെങ്കിൽ ഒന്ന് DM ചെയ്താൽ മതി. അപ്പോൾ എന്തായാലും നമ്മുടെ 3 ദിവസത്തെ കല്യാണ പരിപാടികൾ അങ്ങനെ ഇന്നത്തോടു കൂടി കഴിയുകയാണ്. ഭയങ്കര ഹാപ്പി ആയിട്ടുള്ള 3 ദിവസങ്ങളായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഒരു വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു പാലക്കാട് പത്തനംതിട്ട കല്യാണം എന്ന് ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക കേട്ടോ.